ഹലോ ഗൈസ് പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞങ്ങൾ വിചാരിക്കും എന്താ കണ്ണാടി കെട്ടോണ്ടിരിക്കുന്നു ഭയങ്കര തലവേദന ഗൈസ് അപ്പൊ പിന്നെ ഒരു കണ്ണാടി അങ്ങ് മേടിച്ചു പൈസ ഒന്നും നോക്കിയില്ല അങ്ങനെ കണ്ണാടി പൊളിയല്ല പട്ടിഷനറിയാ ഫ്രീ ആയിട്ട് അല്ല ഫ്രീ ആയിട്ട് കിട്ടിയല്ല അമ്മയ്ക്ക് ഒരു കണ്ണാടി മേടിക്കാൻ വേണ്ടി ലൈൻസ് കോട്ടി പോയ സമയത്ത് മേടിച്ചു ഒരെണ്ണം ഫ്രീ ആണ്ടെന്ന് അങ്ങനെ നൈസായിട്ട് പൊക്കിയത് എങ്ങനെയുണ്ട് കൊള്ളത്തില്ലോ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലേ നിങ്ങളെല്ലാം കൊള്ളാന്ന് പറയത്തുള്ളൂ അതുകൊണ്ട് കൊള്ളത്തില്ലല്ലോ അല്ലേ ഇങ്ങനെ കൊള്ളത്തില്ലെങ്കിലും കൊള്ളാന്ന് പറഞ്ഞാൽ മതി ഇന്ന് ഒരു ദിവസത്തേക്ക് പഠിച്ചോ സഹിച്ചോ കേട്ടോ അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം നമ്മുടെ ചീക്രട്ടണ് ചീക്രട്ടണ്ണിന്റെ ഒരു വീഡിയോ അണ്ണൻ ഇങ്ങനെ ആയി അണ്ണൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ചീക്രട്ടണൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു അണ്ണനെ തകർക്കാൻ ശ്രമിക്കും പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും അണ്ണന്റെ വീഡിയോ കണ്ടുനോക്കാം ഓക്കെ ഞാൻ ഇത്രകാലം ഒരുപാട് പേർക്കും വീഡിയോസ് കിട്ടും ഒരുപാട് പേർക്കും അതിൽ ഒരു കൂട്ടം ആളുകൾ വളരെ വ്യക്തമായിട്ട് ക്രെഡിബിലിറ്റി കളിയാവുന്ന ഒരു പരിപാടി ഉണ്ട് കണ്ടു ഒരാളുടെ ക്രെഡിബിലിറ്റി കളിയാവുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് അയാളെ മീ മെറ്റീരിയൽ ആക്കും അപ്പൊ എല്ലാ ബിഗ് ബോസ് ഷോയിലും ഇപ്പൊ എല്ലാ സീസണിലും എല്ലാ ലാംഗ്വേജിലും ഒരു പരിപാടിയാണ് ഒരാളെ മീ മെറ്റീരിയൽ ആക്കി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ഭയങ്കര കോമഡി തരം ഉണ്ടായി ഞാൻ അത് ഫണ്ണായിട്ട് ഞാൻ ആയോടുകൊണ്ടായിരുന്നു അന്നന് ഇതൊക്കെ ഫണ്ടായിട്ട് എടുക്കുന്നെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഇരുന്ന് ഈ കൊണോണെന്നു പറയുന്നത് സംഭവം എന്താന്ന് വെച്ചാല് അണ്ണൻ ഇപ്പൊ ഏത് വീഡിയോ ചെയ്താലും അതിന്റെ അടി വന്ന് എന്താ கொணேஷ் கண்ணாபி கண்ணாபி மரவாழ இம்மாதிரி கமெண்ட் ஆன அண்ணன் വന്നോണ്ടിരിക്കുന്നത് അതിന്റെ എങ്ങനെയൊന്നും മാറ്റണ്ടേ മാത്രമല്ല പഴയ പോലെ റീറ്റും ഇല്ല പണ്ടൊക്കെ പുള്ളി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തൊമ്പതിനായിരം മിനിമം ആവറേജ് കാണുമായിരുന്നു പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല പതിനായിരം പതിനയ്യായിരം ഒക്കെയാണ് പൈസ കിട്ടുന്നില്ല അതാണ് മനസ്സിലായി അതിന്റെ മോഹലാണ് അന്നേരം ഈ നെഗറ്റീവ് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ അതിന് വേണ്ടിയിട്ടുള്ള ഡയലോഗ് അടിയാണ് എന്തോരണെന്ന് എന്താ പറയാനുള്ളത് നമുക്ക് ബാക്കി ഒന്ന് കേട്ട് നോക്കാം പൈസ പൈസ കൊടുത്തു ആയിട്ട് കുറച്ച് കാലത്തിന് സെറ്റ് ചെയ്ത് െഷ്ണേഷ് കണ്ണാപ്പി ആക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നു കേട്ടു എന്റെ പൊന്ന അണ്ണൻ അകത്ത് പോയി കാട്ടിക്കൂട്ടിയ കാര്യം തന്നെ മതിയാണ് ഇനി പ്രത്യേകിച്ച് പൈസ കൊടുത്തു കണ്ണാപ്പി കണ്ണാപ്പിയാക്കേണ്ട ആ ഗതികേട് ഇവിടെ ആർക്കും ഉണ്ടോ ഇവിടെ അണ്ണൻ തന്നെ അണ്ണനെ കണ്ണാപ്പി ആക്കി മൊത്തം വെച്ചിട്ടുണ്ട് അണ്ണാ ഈ പൈസ മുടക്കുന്നവരൊരു ബോധം ഇല്ല നിൽക്കുന്ന ആരെങ്കിലും കൊല്ലാൻ വേണ്ടി തന്നെ കൊന്നു കണ്ടത് കൊല്ലി അപ്പൊ പിന്നെ ആരാണീ പൈസ മടക്കി ഈ പരിപാടിക്ക് എന്തുവാട്ട് ചുമ്മാൻ ആയിട്ട് ഞാൻ ആ ഷോയില് പോയ സമയത്ത് അവരെ പെർഫോമൻസ് വിചാരിച്ചത് സീക്രട്ടേറ്റർ പോയി പോകാൻ പറ്റി തകർത്ത് പണ്ടാടേക്ക് പോകുന്നു വിചാരിച്ചു വിചാരിച്ച രീതിയിലല്ല ഞാൻ അവിടെ പോയിട്ട് കളിച്ചത് ഞാൻ എന്നെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നു വേറെ കാര്യമാണ് അപ്പൊ ഭയങ്കരമായിട്ടുള്ള ഈ അവരോട് അണ്ണൻ ബിഗ് ബോസിൽ പോയ സമയത്ത് സത്യം പറഞ്ഞാൽ ഈ വട്ട ബിഗ് ബോസിൽ ഒരു ഹോപ്പും ഇല്ലാതിരിക്കുന്ന സമയത്താണ് അണ്ണന്റെ എൻട്രി അല്ലെ അണ്ണ നമ്മളൊക്കെ വിചാരിച്ചെന്താ വെച്ചാൽ അണ്ണൻ ഇപ്പൊ പോയിട്ട് മറിക്കും കപ്പ് ഉറപ്പ് ജസ് ലിറ്ററലി ഞാൻ ചങ്കിത്തൊട്ട് പറയാണ് അണ്ണൻ പോയ സമയത്ത് അണ്ണന് കപ്പ് കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ കാര്യം വെച്ചാൽ എന്റെ ഈ റിയാക്ഷൻ ചാനല് ഞാൻ നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ എൻ്റെ റിയാക്ഷൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് സീരിയസ്ലി നിങ്ങളിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഞാൻ എൻ്റെ റിയാക്ഷൻ ചാനൽ കാർ വെച്ചാൽ കാറിയിരുന്നു ഗർജിക്കുന്ന സിംഗമായിട്ട് അണ്ണനൊക്കെ നമ്മൾ ഉള്ളിക്കൊണ്ട് നടക്കുമ്പം കണ്ണനെ അതിനകത്ത് പോയൊരുമാതിരി കണ്ണാവി നമുക്ക് സഹിക്കാൻ പറ്റൂ അതിന് അണ്ണൻ എന്ത് തരത്തിലുള്ള എക്സ്ക്യൂസ് പറയാൻ ശ്രമിച്ചാലും എനിക്കത് സഹിക്കാൻ പറ്റൂല ഉള്ളിലുള്ള മറ്റേ വിഗ്രഹം വീണുടഞ്ഞ് അതാണ് കാര്യം

അണ്ണൻ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല് അണ്ണൻ ഒരു രണ്ടു മൂന്ന് സീസൺ ആയിട്ട് ട്രൈ ഈ ഫസ്റ്റ് സീസണിനെ അണ്ണൻ പോയ സമയത്ത് അണ്ണൻ ഭയങ്കര ഗർജിക്കുന്ന മറ്റേ സീക്രട്ട് ഏജന്റായിട്ട് ചെന്ന ആ ഒരു മൈൻഡ് സെറ്റിലാണ് അങ്ങോട്ട് ചെന്നത് ആ ഒരു സെറ്റപ്പിനെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അണ്ണന്റെ അന്മാര് എടുത്തില്ല അടുത്ത സീസൺ ആയപ്പോഴത്തേക്ക് അണ്ണൻ കുറച്ച് നയഞ്ഞ് കുറച്ച് മനസാന്തരൊക്കെ പെട്ട് ഒന്ന് എനിക്ക് എന്നെ എനിക്കൊന്ന് കുമ്പസരിക്കണം എന്നുള്ള ഒരു സെറ്റപ്പിലാണ് പോയത് അപ്പോഴാണ് അവർ എടുത്തത് ഈ കാര്യങ്ങളെല്ലാം അവരെടുത്ത് തുറന്നു പറഞ്ഞു ഇതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് എന്നെ എടുത്തത് എന്നാണ് ഇതിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതായത് അവിടെ ആസ് എ ഹ്യൂമൻ ലീൻ എനിക്ക് വരുത്തുന്ന മാറ്റങ്ങൾ വരില്ല അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയാണോ ആവശ്യം അതായത് ഒരു ഇമോഷൻ സൈഡ് എനിക്ക് എക്സ്പ്ലോർ ചെയ്യുക എന്റെ കപ്പിനേക്കാൾ കൂടുതൽ ഞാൻ ഞാൻ അതുകൊണ്ട് എനിക്ക് എനിക്ക് ബിഗ് എന്ന് പറഞ്ഞ ഒരു മൂന്ന് ദിവസം ഉണ്ട് കിട്ടുന്ന ലേണിംഗ് ലൈഫ് മരണം വരക്കെ അതായിരുന്നു എൻ്റെ അച്ചീവ്മെൻ്റ് എനിക്ക് എന്റെ ഞാൻ ഞാൻ ഞാനിപ്പോ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് എന്റെ അത് കിട്ടി അതുകൊണ്ട് ഞാൻ വെട്ടി ഞാൻ ഞാൻ നൈസ് ആയിട്ട് ആ സാധനം അണ്ണൻ അണ്ണൻ ബിഗ് ബോസിലൊന്നും അല്ലായിരുന്നു അണ്ണൻ പോകേണ്ടത് വലിയ കൗൺസിലിങ്ങിനെങ്ങാണെങ്കിൽ പോയാൽ തീരാവുന്ന പ്രശ്നവും ഉണ്ടായിരുന്നുള്ളു അത് അതാവുമ്പോ നാട്ടുകാരും അറിയത്തില്ല വീട്ടുകാരും അറിയത്തില്ല അണ്ണനും മറ്റേ ഡോക്ടർ മാത്രമേ അറിയത്തുള്ളായിരുന്നു ഇത് ചുമ്മാതെ മറ്റേ സെൽഫ് ക്ലെൻസിങ് മാങ്ങാണ്ടിന്നൊക്കെ പറഞ്ഞു അതിൻ്റെ അകത്തോട്ട് ചെയ്ത് ഉള്ള വിലയും കളഞ്ഞ് ഇപ്പൊ വീട് വണ്ടിക്കകത്തിരുന്നു മറ്റേ കൊണോണ അടിക്കുമ്പോൾ നാട്ടുകാർ വന്നത് നാട്ടുകാർ വന്നു കണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി എന്നൊക്കെ വിളിക്കുമ്പോൾ അണ്ണന അങ്ങോട്ട് കുരുപൊട്ടുന്നു അതാണ് സംഭവം മനസ്സിലായാ ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എല്ലാരും ഇപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് അണ്ണനെ കാണുന്നത് അണ്ണ ഇനി എക്സ്ക്ലൂസീവ് ആയിട്ട് എന്തെങ്കിലും ഒരു സാധനമായിട്ട് വരുമ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ തിരിയും സീക്രട്ട് ഈസ് ബാക്ക് എന്നും പറഞ്ഞു വരും പക്ഷെ എന്നാലും അണ്ണന്റെ പഴയ ഒരു പവറൊന്നും ഇപ്പോഴത്തെ വീഡിയോക്ക് ഈ സീരിയസ്ലി ഞാനൊക്കെ പണ്ട് കുത്തിയിരുന്നു കാണുവായിരുന്നു ഇപ്പം ഇപ്പൊ ഇല്ല അണ്ണന്റെ വീഡിയോ ടു എക്സി ഇട്ട് കണ്ടാൽ പോലും ഒരുമാതിരി ഇല്ല പോയിന്റ് ഫൈവ് എക്സി കിടക്കുന്ന ഒരു ഫീലാണ് മണവും കുണവും ഇല്ലാത്ത വീഡിയോസാണ് ഇപ്പൊ അണ്ണൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണ്ടൊക്കെ അതിനകത്തൊരു ഗുമ്മുണ്ടായിരുന്നു മാത്രമല്ല അണ്ണൻ ഇപ്പൊ ഒരു ഒരു ഗുമ്മില്ലാത്ത രീതിയിൽ നമ്മൾ അങ്ങ് പ്രതിഷ്ഠിച്ചു പോയി മനസ്സിൽ ആ ബിഗ് ബോസ് പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് അതുകൊണ്ട് ആ വീട്ടിൽ വീഡിയോ കാണുമ്പോ ഒരു രീതിയിൽ നനയില്ലാത്തത് എനിക്കറിയത്തില്ല എന്താണ് അതുപോലൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരുടെയും ഒരു മൈൻഡ് സെറ്റ് അല്ലേ നിങ്ങൾ കാണുന്ന അണ്ണന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നു എനിക്കിപ്പോ കാണുമ്പോ അങ്ങനെ തോന്നുന്നു

കണ്ണാപ്പിയാകാൻ വേണ്ടി അകത്തോട്ട് പോയത് ഇപ്പൊ വന്നിട്ട് പറയുന്ന ലൈഫിൽ ഇപ്പൊ ഞാൻ പണ്ട് എൻജോയ് ചെയ്ത് കടന്ന ആളാണെന്ന് അണ് എവിടെ ഒരേട സീക്കളായി ഇതിപ്പോ അഞ്ചാറ് സ്റ്റാൻഡ് അഞ്ചാറൊന്നും അല്ലപ്പോ കൊറേ ആയി സ്റ്റാൻഡ് പിന്നെ താടി പഠിച്ച കാര്യം ഏട്ടൻ താടി പഠിക്കുന്നത് ആദ്യമായിട്ട് നമ്മൾ കാണുന്ന ബിഗ് ബോസ് ചെന്നപ്പോഴാണ് സീരിയസ്ലി ഈ താടി ഉള്ളവന്മാരുടെ ഒരു സൈക്കോളജി പറയാം ഈ താടി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ വളർത്തിക്കൊണ്ടിടന്നിട്ട് നമ്മൾ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ വരും ഫീൽ ചെയ്യും എനിക്ക് ആ ഒരു സാധനം എനിക്ക് തോന്നാറുണ്ട് ഞാൻ ഈ താടിയും മടിച്ചു കംപ്ലീറ്റ് മീശം മടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി ഉള്ളെങ്കിൽ തന്നെയും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മെ ഫീൽ ചെയ്യേണ്ടേ സത്യമായിട്ടും ഫീൽ ചെയ്യും അതിപ്പോ അണ്ണനെ കട്ട കട്ടത്താടി കടുക്കിടയുടെ തല പോലെ ഇരിക്കുന്ന പുള്ളിയൊക്കെ മറ്റേ മുടിയും വെട്ടിയും കപ്പട മീശയൊക്കെ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ആ വടിച്ചപ്പോ തന്നെ അണ്ണന്റെ കോൺഫിഡൻസ് പോയി എന്നുള്ളത് സത്യമാണ് യാഥാർത്ഥ്യമാണ് സത്യമാണ്

ആ കൂടി ജിൻ്റെ കിട്ടിയ മുപ്പത്തിനാല് ലക്ഷം രൂപയോ അതായത് മുപ്പത് ലക്ഷം എണ്ണം പി ആർ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി നല്ല ലക്ഷം ഉണ്ട് ആ അങ്ങനെ പെട്ടിയെടുത്തോണ്ട് അഞ്ചു ലക്ഷം പോയിട്ട് ഇറങ്ങുന്ന എണ്ണം നല്ലത് നല്ലതാ പിന്നെ ഈ പി ആർ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ കപ്പ് അടിച്ച് കൈത്തരുന്ന് പരിപാടിയല്ല അതിന്റെ അകത്ത് പോയി എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടണം എന്നാലേ പി ആറ് കൊടുത്തിട്ട് പോയിട്ട് കാര്യമുള്ളു അല്ല അതിന്റെ അകത്ത് പോയി ഷൊണ്ണാണ്ടി ആയിട്ട് നിന്നിട്ട് ഇവിടെ പി ആറും കൊടുത്തിട്ട് മുപ്പത് ലക്ഷം രൂപയുള്ളൂ പിയാറും കൊടുത്തിട്ട് പോയിട്ടൊന്നും കാര്യമില്ല മനസ്സിലായോ അന്നേരം എണ്ണം പി ആർ കൊടുക്കാതെ പോയത് തന്നെയാണ് നല്ലത് കാര്യം നെറ്റ് എഫക്റ്റ് സീറോ ആണ് ഞാൻ പോയി കഴിഞ്ഞാൽ ഡയലോഗ് അവിടെ അവിടെ ചെന്നിട്ട് ഒന്നുമില്ല സിമ്പിൾ ആണ് ജാസ്മിനെ ജാസ്മിനെ കിട്ടുന്നു ഇത് ഈ പാറ്റേൺ പക്ഷെ ചെല്ലി ഉള്ള കാര്യം എന്തുകൊണ്ട് എന്തുകൊണ്ടും അവള് തന്നെയാണ് അവളെ കാണാൻ വലിച്ചീറാൻ ചെന്നായിരുന്നെ അവള് മാതിപ്പറച്ച് പൊളിച്ച് വിട്ടേനെ അതോ മാതിരി സാധനമാണ് സിമ്പിളായിട്ട് വലിച്ചു ഇറാൻ വേണ്ടി അങ്ങോട്ട് ചെന്നായിരുന്നെങ്കിൽ കണ്ടേനെ ഇപ്പൊ ഉള്ള വിലയിൽ കൂടെ പോയെ ഇനി നമുക്ക് നമ്മുടെ കണ്ണാട്ടൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ബിഗ് ബോസിലെ ആർക്കാണ്ട് അയച്ച മെസ്സേജ് അതെണ്ണം പ്ലേ ചെയ്യുന്നുണ്ട് അന്ന് നമുക്കൊന്ന് കേട്ടുപോകാം അല്ലെങ്കിൽ ഈ വോയിസിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യമുള്ളു ഞാൻ ബിഗ് ബോസിൽ പോകുന്നത് തന്നെ എന്നെ മാറ്റാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ ഞാൻ അതിൻ്റെ അകത്ത് പോയിട്ട് കളിക്കാൻ പറ്റാത്തത് കൊണ്ട് മാറിയതല്ല എന്ന് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു വോയിസ് ആണ് കേട്ടോ അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇപ്പൊ എടുത്തിടുന്നത് കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിട്ടൊന്നും മെനയാവുന്നില്ല ഇപ്പോഴും വന്നിട്ട് ബോക്സിൽ ഊക്കലോട് ഊക്കല് തന്നെ അങ്ങനെ എന്തെങ്കിലും പറയണ്ടറി അതാണ് അതായിരുന്നു ഈ നാപ്പത്തിനാല് മിനിറ്റിന്റെ ഈ ഒരു യി ഫാമിലി ബ്രോക്കൺ ആണ് എന്റെ ഇമോഷൻ ഭയങ്കര ബ്രോക്കൺ എനിക്ക് മൃഗങ്ങളുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ പറ്റും മനുഷ്യന്മാരായിട്ട് കണക്ട് ആവാൻ ഭയങ്കര പാടായ ഇമോഷനൊക്കെ ഒരു ഫോർബൽ ആയിട്ടൊക്കെ ഞാൻ സംസാരിച്ചു പോകും അങ്ങനെ എങ്ങനെയൊക്കെ അല്ലാത്ത രീതിയിൽ ഈവൻ ഫ്രണ്ട് സർക്കിൾ ആണെങ്കിൽ പോലും എനിക്ക് ഒരു വ്യക്തിയോട് എന്റെ വെരി ക്ലോസ് ആയിട്ടൊരു ഫ്രണ്ടിനോടാണെങ്കിലും എനിക്ക് ഒരു ഹായ് ബൈ പറയാനോ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ പറയാണോ മിഷ് ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ കാര്യങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു ഇമോഷണൽ ബാലൻസ് കൊടുക്കില്ല ഞാൻ കഴിഞ്ഞ വർഷത്തെ ഷോ കംപ്ലീറ്റ് അസസ് ചെയ്തത് ആ ഇമോഷണൽ സൈഡ് സൈഡിലൊരാൾക്ക് എങ്ങനെ ബിഗ് ബോസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളതിൻ്റെ ഒരു വാല്യൂ തിരിച്ചാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ആപ്ഷൻ ഓപ്ഷൻ ബിഗ് ബോസ് ചെയ്യുന്നത് കാരണം ഇതിൽ ഞാൻ എൻഗേജ് ആയി ഞാൻ ഈ ഫോണിൽ എൻകേസ് ആവും ലൈഫിൽ എൻകേസ് ആവും ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്തിരിക്കുമ്പോൾ ഷോ കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞു പോകുമ്പോ അങ്ങനെ അല്ല സാർ എനിക്ക് ഇനി ഒരു ലൈഫിലാ ഇമോഷൻസ് ആയിട്ട് വരണം അതിനൊന്നും ഹെൽപ്പ് ആവുന്നു ഹെൽപ്പീരിയസ് ഇതൊക്കെ കാണുമ്പോ ചിരിയാണ് വരുന്നത് കേട്ടോ കള്ളിലൂടെ നിർത്താൻ വേണ്ടി സെന്ററിലോട്ട് പോകുന്ന ആൾക്കാരെ കണ്ടിട്ട് അതുപോലെ തന്നെ നന്നാവാൻ വേണ്ടി നല്ല എന്താ പറയാ ധ്യാനം കൂടാൻ പോകുന്നവരെ കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ മലയ്ക്ക് മാലയിട്ട് പോകുന്നവരെ കണ്ടിട്ടുണ്ട് നന്നാവാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ ഒരുത്തര ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സീരിയസ്ലി ആദ്യമായിട്ടാണ് കാണുന്നത് ആ ഒരു ക്രെഡിറ്റ് എന്തായാലും നമ്മുടെ കണ്ണേട്ടന് തന്നെ ഇരിക്കട്ടെ ഒന്ന് ആലോചിച്ച് നോക്കണേ ബിഗ് ബോസ് ഇല്ലാതെ അല്ല ഇനി ബിഗ് ബോസിൽ ഇനി സെലക്ട് ചെയ്തില്ല അണ്ണാ ബിഗ് ബോസിൽ അണ്ണാ ഇനി എന്തോ ചെയ്തതിനെ എന്റെ സീരിയസ്ലി ഇത് ഇത് ലിറ്ററലി നമുക്ക് കോമഡി ആയിട്ടാണ് ഫീൽ നിങ്ങൾ അവസ്ഥ ആയിരിക്കാം പക്ഷെ നന്നാവാൻ വേണ്ടിട്ട് എനിക്ക് എന്റെ ഫാമിലി വേണം എനിക്ക് മൃഗങ്ങളുമായിട്ട് കണക്ട് ആവുന്നുണ്ട് മനുഷ്യന്മാരുമായിട്ട് കണക്ട് ആവുന്നില്ല ഇതിനൊക്കെ വേണ്ടിട്ട് ബിഗ് ബോസിലോട്ട് ഒരുത്തം പോവാന്ന് പറഞ്ഞാല് ഇത്രയും വിയേഡായിട്ടുള്ള എക്സ്പ്ലനേഷൻ ലോകത്തിന് ഒരു പൊട്ടന്മാരെ പോലും തരാനില്ല കാര്യങ്ങളുണ്ട് എനിക്ക് ആദ്യം ഞാൻ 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 പോയി കഴിഞ്ഞില്ല സ്നേഹക്കിരുന്ന് കരയിൽ തോന്നിട്ടോ നോക്കി അതനെ താടി പിടിച്ചോണ്ടിരിക്കുന്നു ജിത്തുവായി പറയുന്നു എന്തുവാണോ ഇവനീ കാട്ടിക്കൊട്ടുന്നത് എന്റെ പൊന്നെ പറഞ്ഞൊന്നും കേട്ടില്ലായിരുന്നല്ലോ

പണ്ടൊക്കെ ഏജന്റ് പിള്ളേരെ വന്നിട്ടുണ്ടോ ഇപ്പഴാണ് ഇങ്ങനെ പറയത്തോളു ആ ഒരു അവസ്ഥയിലോട്ട് അണ്ണനെ എത്തിച്ച് അണ്ണൻ തന്നെ എത്തിച്ചു സീരിയസ് ലിറ്ററലി ഇതൊക്കെ ഒന്ന് മാറണമെങ്കിൽ അണ്ണൻ ഒരു എക്സ്ക്ലൂസീവ് കിടക്കാച്ചി ഐറ്റം ആയിട്ട് വരണം ഒരു വീഡിയോ അണ്ണം തന്നെ ഒരു അണ്ണൻ തന്നെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് സോൾവ് എന്തായാലും രക്ഷപ്പെട്ടത് നമ്മുടെ മുതുകാട് രക്ഷപ്പെട്ടിട്ടുണ്ട് ബിഗ് പോയതിനു ശേഷം കാര്യം മുതുകാടിനെട്ട് കെട്ടിക്കൊണ്ടിരുന്നായിരുന്നല്ലോ ഇപ്പൊ മുതുകാടിനെ പറ്റി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല അതിന്റെ ഒരു ഫോളോഅപ്പ് ഒന്നും കാണുന്നില്ലല്ലോ നേരിച്ചു മുതുകാടിന്റെ മുതുകാടിന്റെ മൂലത്തിൽ നടന്ന ടീമാണ് ഇപ്പൊ മുതുകാടും ഇല്ല ഒരു പട്ടിക്കാടും ഇല്ലാത്ത അവസ്ഥ കൈ മാറിയിട്ടുണ്ട് എന്തായാലും മുതുകാട് ചെയ്യാൻ തോന്നുന്നു കേട്ടോ എന്തൊരു വീഡിയോ ആണ് നിന്ന് ഒരുപാട് എക്സ്പെക്ട് ചെയ്ത ആളുകൾക്ക് ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ സോറി ചോദിക്കും ബിക്കോസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത സീക്രട്ട് സീക്രട്ടേജന്റ് ആണെങ്കിൽ അൺഫോർച്ചുനേറ്റ് എനിക്ക് അത് നിങ്ങൾ കൺ ചെയ്യാൻ പറ്റി പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ ഇങ്ങനെ കളിക്കില്ല അന്നത്തെ കാര്യം ഒരു ഷോറി പറഞ്ഞു ചോദിക്കുമ്പോൾ ഇല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ ഞാൻ രീതി തന്നെ ബിഗ് ബോസിന്റെ റൂൾസ് നോക്കുന്ന ഒരു വ്യക്തി ആയിരുന്നു എങ്കിൽ ചെന്ന ദിവസം എന്താ ജാസ്മിന്റെ അടുത്ത് മറ്റേ കാര്യം പറയാൻ നിൽക്കൂലായിരുന്നു അന്നെ ഒരു മെസ്സേജ് ആൾക്കാർക്ക് കൊടുക്കണമായിരുന്നു എങ്കില് ഉം പോകുന്നതിന് മുൻപ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് പോകാമായിരുന്നല്ലോ ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിട്ടാണ് ബിഗ് ബോസിലോട്ട് പോകുന്നത് അത് സ്നേഹയുടെ കയ്യിലും ചിത്തൂബായുടെ കയ്യിലോ കൊടുത്തിട്ട് പോയിരുന്നെങ്കിൽ ഇവര് വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോ ഇവർക്ക് പ്ലേ ചെയ്യൂ അമ്മൻ ഈ ഒരു പരിപാടിക്കാണ് അകത്തോട്ട് പോയത് ആര് ഊക്കാൻ വേണ്ടിട്ടല്ല പോയെന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് പക്ഷെ കളക്ടായി പോയത് ഇതിപ്പോ അമ്മൻ അകത്തോട്ട് പോയിട്ട് കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയിട്ട് അമ്മനിപ്പോ വന്നിരുന്ന് മെഴുക സംഭവ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല അന്ന വല്ലാത്ത കഷ്ടം തന്നെ ആണ് വീഡിയോ അതായത് പോയി എന്തൊക്കെയോ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എടാ സായി സീക്രട്ട് ഏജന്റ് സുഖമാണല്ലോ ഇങ്ങനെ ഇട്ട് ഫോൺ ചുമ വെച്ച് ഡയലോഗ് അടിക്കാൻ പൊളാം പൊളാം കേട്ടോ എല്ലാരും ഇത് ട്രൈ ചെയ്യണം ഇത് നല്ല സുഖമുണ്ട് സീക്രട്ട് ഏജന്റിന്റെ സ്റ്റൈൽ കാരണം തിരിയ റിവ്യൂ ചെയ്യാ ഒരു സ്റ്റിയറിംഗും ഗിയർ ബോക്സും ഒരു സോഫയും കിട്ടിയാ മതി സോഫക്ക് സോഫ അല്ല സീറ്റ് അതിന് ഒരു ബീൻ ബാഗ് ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പൊ കേരളത്തിലെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിക്കുക റിയാക്ഷൻ ചെയ്യാൻ എളുപ്പമാണ് നമ്മുടെ വിലയും കൂടെ കളയുന്നൊരു അവസ്ഥയിലോട്ട് അണ്ണം കൊണ്ട് എത്തിച്ചിട്ടുണ്ട് നമ്മളൊരു സാധനം ചെയ്ത് ആൾക്കാരോട്ടൊരു വീഡിയോ എത്തിക്കുക ആൾക്കാരെ സ്വീകരിക്കുക അത് ആൾക്കാർ കണക്ട് ആവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് അത് കാടുന്നവർക്ക് ചിലപ്പോൾ അത്ര സിമ്പിൾ ആയിട്ടായിരിക്കും തോന്നുന്നത് ഇപ്പൊ ഞാൻ എങ്ങനെ ബിഗ് ബോസിലോട്ട് പോകാൻ പറയുവാണെങ്കിൽ ഇപ്പൊ ഫസ്റ്റ് ഇടയില് വരുന്നതായിരിക്കും നീ പോയിട്ടില്ല അവൻ കൊടുത്താൽ അല്ലൂടെ പോകുന്നേ എന്നായിരിക്കും വരുന്നത് മനസ്സിലായി നമ്മുടെ കണ്ണേട്ടന്റെ വിശേഷങ്ങൾ കണ്ണേട്ടന്റെ വിശേഷങ്ങൾ ഒരുപാട് നീങ്ങുണ്ടെന്നാണ് തോന്നുന്നത് അന്നേ ഇപ്പൊ വല്ല വ്ളോഗിട്ട് പോന്നെയായിരിക്കും നല്ലത് വ്ലോഗൊക്കെ ചെയ്യുമ്പോ അത്യാവശ്യം യോർഷിപ്പ് കയറുന്നുണ്ടല്ലോ മറ്റേ പരിപാടി ഇപ്പൊ നടക്കുമെന്ന് തോന്നുന്നില്ല അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും എക്സ്ക്ലൂസീവ് ഫാനായിട്ട് വരണം അപ്പം എന്താണ് കൈസ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് അതുപോലെ നമ്മുടെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അപ്പൊ ശരി ബൈ ബൈ